അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും അള്ളാഹു തആല റാഹത്തിലുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബിൻ്റെ മുമ്പിലല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനും തല കുനിക്കാനും വിധി തരല്ലേ നാഥ എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആഗ്രഹവും. അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളുമില്ലാത്തവർ ആരുമില്ല. എല്ലാവർക്കും ഓരോ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടായിരിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറുന്നതിനും നമ്മുടെ സമ്പത്തിൽ ബർക്കത്ത് ലഭിക്കുന്നതിനും വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്കും നമ്മുടെ കുടുംബത്തിനും വീട്ടിനും ബർക്കത്ത് അല്ലെങ്കിൽ ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട രണ്ട് അമലുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ AL NOOR DIKR DUA എന്ന് പറയുന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായി ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതിനു വേണ്ടിയും നമുക്കും നമ്മുടെ കുടുംബത്തിലും ഐശ്വര്യം ലഭിക്കുന്നതിനും വേണ്ടി ഈ രണ്ട് അമലുകൾ പതിവാക്കുക. പരിശുദ്ധ ഖുർആനിലെ ചെറിയ രണ്ട് സൂറത്തുകൾ വീഡിയോയിൽ പറയുന്ന രീതിയിൽ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. ഈ രണ്ട് സൂറത്തുകൾ പതിവായി പാരായണം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മക്കളിലും സമ്പത്തിലും ഐശ്വര്യം നിറക്കും. ഒന്നാമത്തേത് സൂറത്തുൽ ളുഹ. സുബഹി നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും 7 തവണ വീതം പാരായണം ചെയ്യുക. രണ്ടാമതായി എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു തവണ സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. ഈ രണ്ട് സൂറത്തുകളും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളെ മക്കളിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഇത് പതിവാക്കുന്നവർക്ക് ഐശ്വര്യത്തിൻ്റെ കവാടം അള്ളാഹു നിങ്ങളിലേക്ക് തുറന്നു തരുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ രണ്ട് സൂറത്തുകളെയും ഈ പറഞ്ഞ രീതിയിൽ പതിവാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
ഇതുപോലുള്ള ഇസ്ലാമികപരമായ വീഡിയോകളാണ് നമ്മൾ അൽനൂർ ദിക്ർ ദുആ എന്ന് പറയുന്ന ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.